ഏതാനും ദിവസം മുൻപാണ് അഖിൽ മാരാർ ബിഗ് ബോസ് ഷോയ്ക്കെതിരെ കാസ്റ്റിംഗ് കൗച്ച് ഫേവറേറ്റിസം അടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഇപ്പോഴിതാ അഖിൽ മാരാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് ഹനാൻ. ബിഗ് ബോസ് സീസൺ ഫൈവിലെ സഹമത്സരാർത്ഥി കൂടിയായിരുന്നു ഹനാൻ. ഒരു യൂട്യൂബ് ചാനലിന് അനുബന്ധിച്ച പ്രത്യേക അഭിമുഖത്തിലാണ് ഹനാൻ സംസാരിച്ചത്. അഖിൽ മാരാർ വിവാദ പ്രസ്താവനകൾ ഇന്നും ഇന്നലെയുമായി നടത്തുന്ന വ്യക്തിയല്ല എന്നും അഖിൽ മാരാർ എന്ന വ്യക്തി റീച്ച് ഉണ്ടാക്കുന്നതും തന്റെ ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്നതുമൊക്കെ ഇത്തരം വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണെന്നും ഹനാൻ പറയുന്നുണ്ട്. ഓരോ വിഷയം കഴിയുമ്പോഴും അഖിൽ മാരാർക്ക് അടുത്ത വിവാദങ്ങൾ വേണം എന്നതാണ് അവസ്ഥയെന്നും ഹനാൻ വ്യക്തമാക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ അഭിപ്രായം പറയുമ്പോൾ അയാളുടെ കരണം നോക്കി ഒരെണ്ണം പൊട്ടിച്ചുകൊണ്ട് അഭിപ്രായം പറയണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഈ വിഷയത്തിൽ അഭിപ്രായം പറയുമ്പോൾ അയാളുടെ കരണം നോക്കി ഒരെണ്ണം പൊട്ടിച്ചുകൊണ്ട് അഭിപ്രായം പറയണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഹനാൻ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ മാത്രമല്ല അതിന് പുറത്തും സ്ത്രീകൾക്കെതിരെ വിവാദ പരാമർശങ്ങൾ നടത്താൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ. അദ്ദേഹത്തിന് ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളോട് വിരോധമുള്ളതായിട്ട് തനിക്കും പ്രേക്ഷകർക്കും ഒക്കെ അറിയാം. ഷോയിലുള്ളപ്പോൾ തന്നെ ചില മത്സരാർത്ഥികൾക്കെതിരെ അഖിൽ മാരാർ മോശമായ ഭാഷ ഉപയോഗിച്ചിട്ടുണ്ട്. വ്യക്തിവൈരാഗ്യം വെച്ചുകൊണ്ട് അവരെ കൂടുതൽ അപമാനിക്കാൻ വേണ്ടിയാണ് ഈ സാഹചര്യത്തിൽ ഇങ്ങനെ പ്രതികരിച്ചതെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും ഹനാൻ പറയുന്നുണ്ട്. ചാനലിന്റെ ഭാഗത്തു നിന്നും എല്ലാവിധ സപ്പോർട്ടും അഖിലിന് കിട്ടിയ സാഹചര്യത്തിൽ അവരോട് എന്തെങ്കിലും ദേഷ്യം അദ്ദേഹത്തിന് ഉണ്ടാകേണ്ടതായിട്ടില്ല. അപ്പോൾ സ്ത്രീകൾ തന്നെയാണ് അഖിൽ മാരാരുടെ ലക്ഷ്യമെന്നും ഹനാൻ പറയുന്നു. നെഗറ്റീവ് കോണ്ടന്റ് ഉണ്ടെങ്കിലും സീസൺ സിക്സ് റേറ്റിംഗിന്റെ കാര്യത്തിൽ മുന്നിലുണ്ട്. അപ്പോഴാണ് സീസൺ ഫൈവിലെ വിന്നറായിട്ടുള്ള അഖിലിന് എല്ലാവരും തന്നെ മറന്നു പോകുമോ എന്ന സംശയം ഉണ്ടാകുന്നത്. അങ്ങനെ ശ്രദ്ധ നേടാൻ എന്താണ് ഒരു വിഷയം കിട്ടുക എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് സിബിൻ എന്ന മത്സരാർത്ഥിയുടെ കാര്യം അഖിലിന് കിട്ടുന്നത്. അവിടെ തുടങ്ങിയാണ് സ്ത്രീകളെ ബാധിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ അഖിൽ മാരാർ നടത്തിയത്. അതുകൊണ്ട് തന്നെ വലിയ വിഷമമുണ്ടെന്നും ഹനാൻ ചൂണ്ടിക്കാണിക്കുന്നു. ബിഗ് ബോസ് എന്ന ഷോയിലേക്ക് ഒരു മത്സരാർത്ഥിയെ എങ്ങനെ സെലക്ട് ചെയ്യുന്നു എന്ന് അറിഞ്ഞിട്ടല്ല ഇവിടെ ഒരാളും സംസാരിക്കുന്നത്. ഇവിടെ ആണും പെണ്ണും എന്ന വ്യത്യാസമൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം റീച്ചായി നിൽക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ്, നടീനടന്മാർ, അത്തരത്തിൽ ജനങ്ങൾക്കിടയിൽ അറിയുന്ന ആളുകളെയൊക്കെയാണ് ബിഗ് ബോസ് ഷോയിലേക്ക് എടുക്കുന്നത്. അതിന് വിവിധ ഘട്ടങ്ങളിലെ അഭിമുഖങ്ങളിലൂടെ കടന്നു പോകണം. അവിടെ നിന്നും തിരഞ്ഞെടുക്കാനുള്ള യോഗ്യത എന്ന് പറയുന്നത് കഴിവ് മാത്രമാണെന്നും ഹനാൻ വ്യക്തമാക്കുന്നുണ്ട്. ആക്റ്റീവായി ഷോയ്ക്ക് ചേർന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയുമെന്ന് ഉറപ്പുവരുന്നവരെയാണ് സെലക്ട് ചെയ്യുന്നത്. അല്ലാതെ അഖിൽ മാരാർ ആരോപിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ ഷോ എന്ന് പറയുന്നത് ഒരു സർവൈവൽ ഷോയാണ്. അറിയപ്പെടുന്ന ആളുകൾക്കൊപ്പം തന്നെ കോമണേഴ്സിനും അവസരം കിട്ടുന്നുണ്ട്. അതിലാരെങ്കിലും മോശം പറഞ്ഞോ ഭയക്കുന്നവരാണ് പ്രതികരിക്കുന്നതുമാണ് ഹനാൻ പറയുന്നത്. അതിലാരെങ്കിലും മോശം പറഞ്ഞോ എന്നും ഹനാൻ ചോദിക്കുന്നു. ഭയക്കുന്നവരാണ് പ്രതികരിക്കുന്നതെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അഖിൽ മാരാർ എന്ത് മാങ്ങാ ചെയ്തിട്ടാണ് പ്രതികരിച്ചതെന്നും ഹനാൻ ചോദിക്കുന്നുണ്ട്. അതേസമയം അതീവ ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു അഖിൽ മാരാർ ബിഗ് ബോസ് ഷോയ്ക്കെതിരെ ഉന്നയിച്ചത്. ബിഗ് ബോസ് ഷോയുടെ തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ ചേർന്നാണ് സിബിനെ പുറത്താക്കാൻ ശ്രമിച്ചതെന്നും പല നെറികേടുകളും ഷോയിൽ ഇവർ കാണിക്കുന്നുണ്ടെന്നുമൊക്കെ അഖിൽ മാരാർ ആരോപിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.